ഇസ്രായേൽ ആ, ഹമാസ് യുദ്ധം പത്താം മാസത്തിലേക്ക് കടക്കുമ്പോൾ യുദ്ധത്തിന്റെ ഒരു ഒരു സാധ്യതകൾ അല്ലെങ്കിൽ അത് വെടിനിർത്തലിനുള്ള സാധ്യതകൾ മങ്ങിക്കൊണ്ടിരിക്കുക തന്നെയാണ്. പ്രത്യേകിച്ച് ആ, ഇസ്രായേലിന്റെ ആക്രമണം കൂടുതൽ രൂക്ഷമായിരിക്കുന്നു. അവർ പ്രത്യേകിച്ച് ഖാൻ യൂനിസിൽ, തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ നടത്തിയ ആക്രമണത്തിൽ ഈ മണിക്കൂറുകളിൽ എഴുപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. പ്രത്യേകിച്ച് അവർ പറഞ്ഞതാണ്, ഈ ഖാൻ യൂനിസിനടുത്തുള്ള പ്രദേശം വളരെ സുരക്ഷിതമായ സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അതനുസരിച്ചാണ് അവിടെ ഏതാണ്ട് ഒരു നാല് ലക്ഷത്തോളം ആൾക്കാർ തമ്പടിച്ചിരുന്നു. പക്ഷേ പെട്ടെന്ന് അവരുടെ അറിയിപ്പ് വരുന്നു, അവിടുന്ന് പലായനം ചെയ്യണം പറഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ ആക്രമണം നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവരെ രക്ഷപ്പെടാൻ പോലും അവസരം നൽകാതെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന തരത്തിലേക്ക് ഇസ്രായേൽ സൈന്യവും അവരുടെ ഓപ്പറേഷനും മാറിയിരിക്കുന്നു. എഴുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു, നാല് ലക്ഷം പേർ പലായനത്തിലായിരിക്കുന്നു. കടുത്ത ചൂടിൽ കുട്ടികളെയും കൊണ്ടുകൊണ്ട് സ്ത്രീകൾ ആ, ഓടുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ വലിയ കരളലിയിക്കുന്ന ആ, ദൃശ്യങ്ങളാണ്. ആ, എന്തായാലും ഇത് ഇതോടൊപ്പം തന്നെ ലെബനന്റെ താഴ്വരകളിൽ ഇസ്രായേലി സൈന്യം ബോംബിംഗ് നടത്തുന്നു, ലെബനൻ റോക്കറ്റുകൾ അയക്കുന്നു. അതുപോലെ തന്നെ ഹൂതികളുമായിട്ടുള്ള പ്രശ്നവും അതീവ രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് മാസത്തെ യുദ്ധത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഹൂതികൾ, പലതവണ ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഹൂതികൾ അയച്ച ഡ്രോൺ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിൽ പതിക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തത്. തൊട്ട് പിറകെ ഇസ്രായേൽ ഹൂതി കേന്ദ്രങ്ങളിൽ ഡസൻ കണക്കിന് എഫ് പതിനഞ്ച് വിമാനങ്ങൾ, അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള വിമാനങ്ങൾ ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള ആക്രമണം നടത്തി. ഇപ്പൊ യമനീസ് പോർട്ട്, അവിടെ തുറമുഖത്ത് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. ഏതാണ്ട് എട്ട് പേര് കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ വരുന്നു. എന്തായാലും ഹൂതികൾ പറയുന്നത് ഇതിന് ഞങ്ങൾ പ്രത്യാക്രമണം നടത്തുമെന്നാണ്. ഇറാന്റെ പിന്തുണയുള്ള യമനിൽ നിന്നുള്ള ഹൂതികൾ ഒരു ഭാഗത്ത് നിന്ന്, ലെബനിൽ നിന്ന് ഹെസ്ബുള്ള, അതുപോലെ തന്നെ ഗസയിൽ നിന്ന് ഹമാസ്, ഈ മൂന്ന് പ്രസ്ഥാനങ്ങളും ചേർന്നാണ് ഇസ്രായേലിനെതിരെ യുദ്ധം കനപ്പിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ ഇസ്രായേലിൻ്റേതടക്കമുള്ള ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് മാസത്തിനുള്ളിൽ ഏതാണ്ട് ഇരുന്നൂറോളം കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചു. അതിനവർ പറയുന്ന ന്യായം, ഗസയിലെ പാലസ്തീനികൾക്ക് നട നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം അവസാനിപ്പിക്കുന്നത് വരെ ഞങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. എന്തായാലും അമേരിക്കയുടെ നാവികസേനയും ബ്രിട്ടന്റെ നാവികസേനയും അവിടെ യമനിന്റെ ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി അവരുടെ സൈനിക ശേഷി ശോഷിപ്പിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴും പ്രഹരശേഷി വേണ്ടത്ര ശോഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇറാൻ നിർമ്മിതമായിട്ടുള്ള ആയുധങ്ങൾ അവിടെയെല്ലാം എത്തുന്നുണ്ട്. അത് എത്തുന്ന ഹൊദൈദ എന്ന പോർട്ടിലാണ്, യമനീസ് പോർട്ടിലാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. അതിനിടയിലാണ് ഏറ്റവും അവസാനമായി വരുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ജോ ബൈഡനുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പറയുന്നത്. എന്തായാലും ജോ ബൈഡൻ ഡെലവെയറിൽ അദ്ദേഹത്തിനെ കോവിഡ് ബാധിച്ച് വിശ്രമത്തിലാണ്. എന്തായാലും ഇതിന്റെ പ്രധാന ചർച്ചാ വിഷയം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ വെടിനിർത്തലിനെ കുറിച്ചാണ്. അങ്ങനെ ഒരു പദ്ധതി തന്നെ ജോ ബൈഡൻ അവതരിപ്പിച്ചിരുന്നു. പക്ഷെ അത് ഇസ്രായേൽ ആദ്യം തള്ളിക്കളഞ്ഞു. അതിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് സ്റ്റെപ്പായിട്ടുള്ള വെടിനിർത്തലാണ്. ആദ്യം ബന്ദികളെ കൈമാറുക, അതുപോലെ തന്നെ പാലസ്തീനിലെ തടവുകാരെ, ഇസ്രായേലിലുള്ള തടവുകാരെ കൈമാറുക, പിന്നീട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മൂന്നാം സ്റ്റെപ്പിൽ പൂർണ്ണമായിട്ടുള്ള വെടിനിർത്തൽ എന്നുള്ളതാണ്. എന്നാലും ഐക്യരാഷ്ട്രസഭ അത് സംബന്ധിച്ചുള്ള പ്രമേയം പാസാക്കി. എന്നാലും ബെഞ്ചമിൻ നെതന്യാഹു ഇതിനൊന്നും സ്വീകരിച്ചില്ല, തള്ളിക്കളയുകയായിരുന്നു. ഇസ്രായേലിനെതിരെ അമേരിക്ക പോലും തിരിയുന്ന അവസ്ഥയുണ്ടായി. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഖത്തറും ഈജിപ്തും അമേരിക്കയും ചേർന്നാണ് മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നത്. ആ ചർച്ചകളുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ കൂടി ഈ അമേരിക്കൻ യാത്രയിൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അമേരിക്കൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവവികാസങ്ങളാണ് ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് താൻ പ്രസിഡൻഷ്യൽ മത്സരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് പിടിവാശി പിടിച്ചുകൊണ്ടിരുന്ന ആളാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. പക്ഷേ അദ്ദേഹത്തിന് ഒന്നിനു പിറകെ ഒന്നായി തിരിച്ചടികൾ വന്നു. അദ്ദേഹം ഇതാ പിന്മാറിയിരിക്കുന്നു. ഇപ്പോ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഇന്ത്യൻ വംശജ കമല ഹാരിസ് ആണ്. ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ജോ ബൈഡന് ഏറ്റവും വലിയ തിരിച്ചടി വന്നത് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള സംവാദത്തിൽ അദ്ദേഹത്തിന് കാര്യമായിട്ട് പറയാൻ കഴിഞ്ഞില്ല, ഓർമ്മക്കുറവുണ്ടായി. പല കാര്യങ്ങളിലും അദ്ദേഹം വളരെ മോശ മോശപ്പെട്ട മങ്ങിയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ തന്നെ അദ്ദേഹം മാറണമെന്ന ആവശ്യം വന്നിരുന്നു. പ്രധാനപ്പെട്ട ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാക്കളെല്ലാം, അവിടുത്തെ മുൻ സ്പീക്കർ നാൻസി പെലോസി, അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ, അതുപോലെ തന്നെ രണ്ട് സഭകളുടെയും തലവന്മാരടക്കം പ്രമുഖരെല്ലാം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ജോ ബൈഡൻ പിന്മാ പിന്മാറണമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ദൈവം പറഞ്ഞാലല്ലാതെ ഞാൻ പിന്മാറില്ല എന്നാണ്. എന്തായാലും അദ്ദേഹത്തിന് പിന്മാറേണ്ടി വന്നു. പക്ഷെ കമല ഹാരിസ് വളരെ തന്ത്രപരമായ നിലപാടാണ് സ്വീകരിച്ചത്. കമല ഹാരിസ് പറഞ്ഞു, ജോ ബൈഡനിൽ എനിക്ക് വിശ്വാസമാണ്, ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ജോ ബൈഡൻ അതിന് തിരിച്ചൊരു നന്ദി അർപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം പിന്മാറുമ്പോൾ അദ്ദേഹം എൻഡോഴ്സ് ചെയ്തിരിക്കുന്നത്, അദ്ദേഹം പിന്തുണയ്ക്കുന്നത് കമല ഹാരിസിനെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം ഉടക്കിയാണ് അദ്ദേഹം പിരി പിരിഞ്ഞിരുന്നെങ്കിൽ ജോ ബൈഡനെ പിന്തുണയ്ക്കുന്ന ആൾക്കാർ ഒരുപക്ഷെ കമലാ ഹാരിസിനെ പിന്തുണയ്ക്കില്ലായിരുന്നു. വളരെ തന്ത്രപരമായ നീക്കത്തിലൂടെ കമലാ ഹാരിസ് മുന്നോട്ട് വന്നിരിക്കുന്നെന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട ഈ പറഞ്ഞ പ്രധാനപ്പെട്ട നേതാക്കൾ, മിക്കവാറും നേതാക്കളൊക്കെ അത് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരുന്നു വന്നിരിക്കുന്നു. പലരും പറഞ്ഞിരുന്ന ചില പേരുകളുണ്ട്. ഗാവിൻ ന്യൂസം, കാലിഫോർണിയൻ ഗവർണർ, മറ്റ് ചില സ്ഥലത്തെ മാർക്കലിയം ഉള്ള പല സെനറ്റർമാരൊക്കെ അവരെല്ലാം പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവർ അടുത്ത ഓഗസ്റ്റിൽ നടക്കുന്ന മറ്റേ ഡെമോക്രാറ്റിക് കൺവെൻഷനിൽ, നാഷണൽ കൺവെൻഷനിൽ കമല ഹാരിസ് പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യതയാണ് ഏറെയുള്ളത്. അതിലാകെ തിരിച്ചുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മുൻ പ്രസിഡന്റും വലിയ സ്വാധീനമുള്ള ബറാക് ഒബാമ ഇതുവരെ മൗനം പാലിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ മിഷേൽ ഒബാമയുടെ മിഷേൽ ഒബാമയുടെ പേര് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ എത്ര പെട്ടെന്ന് ഇങ്ങനെ മിഷേൽ ഒബാമയ്ക്ക് ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഉയർന്നു വരാൻ കഴിയുമോ എന്നറിയില്ല. എന്ന് മാത്രമല്ല, കമലാ ഹാരിസിന് അനുകൂലമായി മാറിയൊരു കാര്യം, ഇതുവരെ ഫണ്ട് റൈസിങ് വളരെ പിറകിലായിരുന്നു. കമലാ ഹാരിസ് ആണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന സാധ്യത വന്നതോടെ ഒറ്റയടിക്ക് കോടിക്കണക്കിന് ഡോളറാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഫണ്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഒരു ശുഭസൂചനയാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ പ്രത്യേകിച്ച് കറുത്ത വംശജർ, അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കനായിട്ടുള്ള ഹിസ്പാനിക്സ്, ഏഷ്യൻ വംശജരൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഡൊണാൾഡ് ട്രംപ് വധശ്രമത്തിന് ശേഷം അദ്ദേഹം കൂടുതൽ പോപ്പുലറാണ്, വെളുത്ത വംശജർ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. സ്വാഭാവികമായിട്ട് ഈ കാര്യം കൊണ്ട് തന്നെ ട്രംപിന് ഒരു മുൻതൂക്കമുണ്ട്. പക്ഷെ ഒരുപക്ഷെ ട്രംപിനെയും റിപ്പബ്ലിക്കൻ പാർട്ടിയെയും അത്ഭുതപ്പെടുത്തുന്നത് ഇങ്ങനൊരു ഈ തരത്തിൽ ജോ ബൈഡൻ പിന്മാറുമെന്ന് അവർ കരുതിയിരുന്നില്ല. അവരുടെ യുദ്ധതന്ത്രങ്ങളൊക്കെ ജോ ബൈഡന് പ്രായമായി, ഓർമ്മക്കുറവാണ്, അദ്ദേഹത്തിന്റെ ഭരണം മോശമാണ്, അദ്ദേഹത്തിനെ ഓർമ്മിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, ഈ സ്ട്രാറ്റജിയാണ് അവർ സ്വീകരിച്ചിരുന്നത്. പക്ഷേ ട്രംപിനേക്കാൾ ഏതാണ്ട് മുപ്പത് വയസ്സ് കുറഞ്ഞ കമലാ ഹാരിസ് വരുമ്പോൾ പ്രായം പറയാൻ പറ്റില്ല. പിന്നെ കമലാ ഹാരിസ് വൈസ് പ്രസിഡന്റാണ്. ഭരണത്തിന്റെ തോൽവിയുടെയൊക്കെ കാരണങ്ങൾ ജോ ബൈഡന്റെ മേലാണ് അവർക്ക് കെട്ടിവെക്കാൻ പറ്റുന്നത്. ജോ ബൈഡനെതിരെ അവർ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇതൊന്നും കമലാ ഹാരിസിന് ബാധകമല്ല. എന്ന് മാത്രമല്ല, കമലാ ഹാരിസിന് അനുകൂലമായിട്ട് മാറുന്നൊരു കാര്യം, അവിടെ അബോർഷൻ റൈറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനസംഖ്യയിൽ പകുതി വരുന്ന സ്ത്രീകൾ ഇക്കാര്യത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്കെതിരാണ്. അവര് അബോർഷൻ അടക്കമുള്ള ഗർഭചിത്രം അടക്കമുള്ള കാര്യങ്ങൾ സ്ത്രീകളുടെ അവകാശമാണ്, അതിന്മേൽ കൈവയ്ക്കാൻ അവിടുത്തെ ഭരണകൂടത്തിന് അധികാരമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ സെനറ്റ് തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചു. ഡെമോക്രാറ്റിക് പാർട്ടി തോൽക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒപ്പത്തിനൊപ്പം പിടിക്കാനും സെനറ്റ് പിടിക്കാനും ഡെമോക്രാറ്റിക് പാർട്ടിയെ സഹായിച്ചത് സ്ത്രീ വോട്ടർമാരുടെ വോട്ടുകളാണ്. ആ തരത്തിൽ അമേരിക്കയുടെ ചരിത്രത്തിൽ ഇത് രണ്ടാം തവണ ഒരു സ്ത്രീ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നു. നേരത്തെ ഹില്ലാരി ക്ലിന്റൺ മത്സരിച്ചു, തോറ്റുപോയി. പക്ഷേ ഈ ഒരു കമല ഹാരിസ് ജയിക്കുകയാണെങ്കിൽ അമേരിക്കയുടെ ഇതുവരെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വർഷത്തെ ചരിത്രത്തിലാദ്യമായി ഒരു വനിതാ പ്രസിഡന്റ് ആവുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വനിതകളുടെ വോട്ട്, അതുപോലെ തന്നെ കറുത്ത വംശജരുടെ, ഹിസ്പാനിക്സിന്റെ, ഏഷ്യൻ വംശജരുടെ, പക്ഷെ അവർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം ട്രംപിന് വൈറ്റ് പ്രസിഡന്റ് എന്നാണ് വിളിക്കുന്നത്. ഭൂരിപക്ഷമുള്ള വെളുത്ത വർഗ്ഗക്കാര് എങ്ങനെ കമല ഹാരിസിന്റെ സ്ഥാനാർത്ഥിത്വത്തെ കാണുമെന്നുള്ള പ്രത്യേകതയുണ്ട്. പിന്നെ കമല ഹാരിസ് ജോ ബൈഡന്റെ ജോ ബൈഡന്റെ കൂടെ നിന്ന ആളാണ്.
ആ ഭരണത്തിലെ പ്രശ്നങ്ങളൊക്കെ അവരെ വേട്ടയാടി വരാം. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെതിരെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ട്രംപിനെതിരെ കേസുകൾ നടക്കുന്നു, സ്ത്രീ വിരുദ്ധമായിട്ടുള്ള നിലപാടുകളുടെ പേരിൽ, രേഖകൾ ചോർത്തിയതിൻ്റെ പേരിൽ, അതുപോലെ തന്നെ പാർലമെന്റിൽ ആക്രമണം നടത്തിയതിൻ്റെ പേരിൽ അതിൻ്റെ പിറകിൽ ട്രംപായിരുന്നു. ഒരു അട്ടിമറി ശ്രമത്തിന്, ഭരണ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ വധശ്രമത്തിന്റെ പ്രശ്നങ്ങൾ വന്നതോടുകൂടി ട്രംപ് പുതുജീവനോടെ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ റിപ്പബ്ലിക്കന്റെ ആവനാഴിയിൽ കമലാ ഹാരിസിനെ വീഴ്ത്താനുള്ള തന്ത്രങ്ങൾ ഇനിയും മെനയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആര് ജയിക്കും ആര് തോൽക്കും ഇപ്പൊ പറയാൻ പറ്റില്ല. എന്തായാലും ഡെമോക്രാറ്റിക് പാർട്ടി മത്സരത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് പറയാനാവില്ല. എന്തൊക്കെ ഇന്ത്യക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. ഇന്ത്യൻ വംശജയായ തമിഴ്നാട്ടുകാരിയായ അമ്മയുടെ മകൾ, അവര് ഇതാദ്യമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. ഹിലരി ക്ലിന്റൺ വെളുത്ത വംശജയാണ്. ഒരുപക്ഷെ വെളുത്ത വംശജയല്ലാത്ത ഒരു സ്ത്രീ അവര് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതും ഇതാദ്യമാണ്. അതുകൊണ്ട് അമേരിക്കയുടെ ചരിത്രത്തിൽ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതയും കമലാ ഹാരിസാണ്. അവർ പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ വലിയ രീതിയിൽ അമേരിക്കയുടെ ജുഡീഷ്യറിയിൽ സ്വാധീനം ചെലുത്തിയ വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ കമലാ ഹാരിസ് ഡൊണാൾഡ് ട്രംപിന് വലിയ രീതിയിലുള്ള മത്സരം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലായിരുന്നു ബംഗ്ലാദേശിന്റെ മോചനം. അതിനുശേഷം ഇത്രയും വലിയൊരു സംഭവവികാസം ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത് ഒരു പക്ഷേ ആദ്യമായിരിക്കാം. അന്ന് ലക്ഷക്കണക്കിന് സ്ത്രീകളും കുട്ടികളുമാണ് ഇന്ത്യയിലേക്ക് അഭയം തേടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വന്നത്. അന്ന് പത്ത് ലക്ഷം പേരിലേറെ ബംഗ്ലാദേശികൾ ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായിട്ട് വന്നപ്പോഴാണ് ഇന്ദിരാഗാന്ധി പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. പാകിസ്ഥാനെ പതിമൂന്ന് ദിവസം കൊണ്ട് പരാജയപ്പെടുത്തി ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം മുക്തിബാഹിനി, അവരുടെ മുക്തിബാഹിനിയൊക്കെ ഇന്ത്യയുടെ ആർമിയുടെ കൂടെ ഉണ്ടായിരുന്നു, രൂപീകരിച്ചത്. അതിനുശേഷം നടക്കുന്ന ഏറ്റവും വലിയൊരു പ്രക്ഷോഭമാണത്. പ്രത്യേകിച്ച് ഭരണകൂടത്തിന് വലിയ പങ്കില്ലെങ്കിലും ഹൈക്കോടതിയുടെ വിധി പ്രധാനപ്പെട്ടതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന സമരത്തിൽ പങ്കെടുത്ത ജവാന്മാരുടെ മക്കൾക്ക് മുപ്പത് ശതമാനം സംവരണം പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ളതിനെതിരെയാണ് പ്രക്ഷോഭമുണ്ടായത്. ഇപ്പോൾ തന്നെ അമ്പത്താറ് ശതമാനം അവിടെ സംവരണമുണ്ട്. അപ്പൊ അതുകൊണ്ട് സംവരണത്തിന് വിരുദ്ധമായിട്ടാണ് വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിന് ഇറങ്ങിയത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഇറങ്ങി പോലീസുമായിട്ട് ഏറ്റുമുട്ടി. അവിടെ നൂറ്റി അമ്പതിലേറെ പേർ കൊല്ലപ്പെട്ട അവസ്ഥയുണ്ടായി. ഒരാഴ്ച നീണ്ട പ്രക്ഷോഭം രക്തരൂക്ഷിതമായിരുന്നു. എല്ലായിടത്തും കലാപമായിരുന്നു. ടിയർ ഗ്യാസ് പ്രയോഗം, വെടിവെപ്പ്. ഒരുപക്ഷെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇതുപോലെ ബുദ്ധിമുട്ടിയ കാലഘട്ടമില്ല. അവരുടെ പിതാവ് മുജിബ് റഹ്മാൻ, അദ്ദേഹം അവിടുത്തെ ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവാണ്, അദ്ദേഹം വെടിയേറ്റ് മരിച്ചതാണ്. അദ്ദേഹത്തിന്റെ മകളെന്ന നിലയിൽ വളരെ സ്ട്രോങ് ആയിട്ട് പലതവണ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഇപ്പൊ എന്തായാലും സുപ്രീം കോടതി ഇതിൽ ഇടപെട്ടിരിക്കുന്നു, ആ സംവരണം വെട്ടിക്കുറച്ചിരിക്കുന്നു. അതുകൊണ്ട് വിദ്യാർത്ഥികൾ സമരരംഗത്ത് നിന്ന് പിന്മാറാൻ തയ്യാറാണ്. അവർ താൽക്കാലികമായിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ പ്രക്ഷോഭം നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷെ അവർ അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇന്റർനെറ്റൊക്കെ പുനഃസ്ഥാപിക്കണം, വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തത് പിൻവലിക്കണം, കർഫ്യൂ പിൻവലിക്കണം, സാധാരണ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം, പ്രതികാര നടപടികൾ പാടില്ല തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇതിൽ തീരുമാനമില്ലെങ്കിൽ പ്രക്ഷോഭം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏതാണ്ട് ഒരു പതിനയ്യായിരം ഇന്ത്യക്കാർ അവിടെയുണ്ട്. അവരൊക്കെ സുരക്ഷിതാണെന്ന് പറയുന്നത്. എന്തായാലും ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ ഈ പ്രശ്നമുണ്ടായപ്പോൾ തന്നെ ഭൂരിപക്ഷം വിദ്യാർത്ഥികളും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. അവരെന്ന് തിരിച്ചു പോകുമെന്ന് എനിക്ക് നമുക്ക് പറയാനാവില്ല. എന്തായാലും കാര്യങ്ങൾ ഇപ്പോഴും കൺട്രോളിലായിട്ടില്ല. തൽക്കാലം പ്രക്ഷോഭം നിർത്തിവെച്ചതുകൊണ്ട് വെടിവെപ്പും ഏറ്റുമുട്ടലും നിന്നിരിക്കുന്നു. വളരെ ആകാംക്ഷയോടെ ആശങ്കയോടെ ആൾക്കാർ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യക്കും ഇതിൽ വല്ലാത്ത രീതിയിലുള്ള ആശങ്കയുണ്ട്. കാരണം ബംഗ്ലാദേശ് ഇന്ത്യയോട് വലിയ അടുപ്പമുള്ള രാജ്യമാണ്. അവിടെ നടക്കുന്ന എന്ത് സംഭവവാസങ്ങളും ഇന്ത്യയെ കൂടി ബാധിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ അതിൽ നിന്ന് മുതലെടുക്കാതിരിക്കാൻ നോക്കണം. ബംഗ്ലാദേശിലെ ജനാധിപത്യം പുലരേണ്ടത് ഇന്ത്യയോട് കൂടി ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയോടൊപ്പം ചൈനയുമായിട്ട് കൂടി ബംഗ്ലാദേശ് ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നൊരു കാലത്താണ് അവിടെ പ്രക്ഷോഭമുണ്ടായിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണ് ആദ്യം വന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ചൈനയിൽ കഴിഞ്ഞ ആഴ്ചകളിൽ സന്ദർശനം നടത്തിയിരുന്നു. എന്നാൽ ഈ പ്രശ്നത്തെ തുടർന്ന് അവർ നടത്താനിരുന്ന വിദേശയാത്ര അവർ റദ്ദാക്കിയിരിക്കുന്നു. ബംഗ്ലാദേശിൽ കർഫ്യൂ ഇപ്പോഴും നിലനിൽക്കുന്നു, നിരോധനാജ്ഞയുണ്ട്. അപ്പൊ എന്തായാലും ഒരു ടെൻസ് സിറ്റുവേഷൻ അവിടെയുണ്ട്. എന്തായാലും പ്രശ്നങ്ങൾ തീരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.